അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വള്ളുവള്ളി കൺവെൻഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി പറയുന്നു. നോമ്പിൻ്റെ അനുഭവത്തിനുള്ള ഒരു നല്ല തുടക്കമായിട്ട് ആ കൺവെൻഷൻ മാറുക. ദൈവമക്കളെ, ഇന്ന് കർത്താവ് തരുന്ന സന്ദേശം പങ്കുവയ്ക്കട്ടെ. ഒരു സ്നേഹം ഇങ്ങനെ പടരുന്നതാണ് നോയമ്പ്. ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, ഇഷ്ടമുള്ളത് കുടിക്കാതിരിക്കുന്നത്, ഇഷ്ടമില്ലാത്തത് കാണാതിരിക്കുന്നത് ഒന്നുമല്ല. സ്നേഹം ഇങ്ങനെ വർദ്ധിക്കുക. ഭക്ഷണം കുറച്ചു, ഉറക്കം കുറച്ചു, എല്ലാം കുറച്ചു, സ്നേഹം പരക്കുന്നു. ഒന്ന് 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 ഫസ്റ്റ് സ്നേഹം പരക്കുന്നതാണ് നോയമ്പ്. തിരുവചനം കേട്ടെ, കർത്താവ് പറയുക, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ട്. കൊലപാതകം, നമ്മളാരും കൊല ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ല വാഹനാപകടത്തിൽ വല്ലവരും മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ അത് പെടപ്പായിട്ട് നിൽക്കത്തില്ലേ? കൊല്ലരുത്. ഇനി അബോർഷനോ വല്ലതും ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ കുമ്പസാരിച്ചുമ്മ കർത്താവ് ക്ഷമിച്ചിരിക്കുക. പക്ഷെ ചോര വീഴ്ത്തൽ, ആരുടെയും ചോര, ദൈവങ്ങളെ ഒരാളുടെ ദേഹത്ത് കൈവെക്കാൻ പോലും നമുക്ക് അവകാശമില്ല. എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തി വഴിയിലൊക്കെ ചിലപ്പോൾ അടിയുണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നതൊക്കെ ഒരു സിനിമയിലൊരു വയലൻസ് ഞാൻ സാധാരണ കണ്ണടച്ചിരിക്കാറുണ്ട്. ഇപ്പം അധികം കാണാറില്ല. കഴിഞ്ഞ ദിവസം റാണി മരിയയുടെ ഫേസ് ഓഫ് the faceless കണ്ടു. മൂവി ഭയങ്കര ടച്ചിങ്. നിങ്ങൾ കണ്ടിട്ടില്ല, കാണാൻ പറ്റുമ്പം കാണണം കേട്ടോ. ഞാൻ ആ അമ്മയെ കൊല്ലുന്ന ചിത്രം ഞാൻ കണ്ണടച്ചിരുന്നു. ആ മനുഷ്യൻ ബസ്സിൽ വെച്ച് നാൽപ്പത്തൊന്ന് തവണ ഈ മദർ വിശുദ്ധ റാണി മരിയയെ കുത്തുന്ന ആ ഒരു കാഴ്ച, അല്ലെങ്കിൽ വല്ലാതെ ആദിവാസികളെ പീഡിപ്പിക്കുന്ന ചിത്രമൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. കണ്ണടച്ചിരിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ, നമുക്കത് ചിന്തിക്കാൻ പറ്റണില്ല. ദൈവമക്കളെ, ഇത് നമ്മുടെ ഒരു സ്നേഹത്തിൻ്റെ, നമ്മൾ പക്ഷെ വാക്കുകൊണ്ട് നമ്മുടെ ചിന്ത കൊണ്ടൊക്കെ നമ്മൾ ഒത്തിരി കൊലപാതകം ചെയ്യാറില്ലേ?
കുറച്ചധികം പേരൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ വെട്ടിമാറ്റിയിട്ടൊക്കെ ഇല്ലേ? ചിലർ നല്ല വെറുപ്പില്ലേ, നല്ല ദേഷ്യമില്ലേ? ഒരുപക്ഷെ നമ്മളെ തകർത്തവരായിരിക്കാം, നമ്മുടെ വരുമാനമാർഗത്തെ നശിപ്പിക്കും, നമ്മുടെ കുടുംബത്തെ തകർത്തവരായിരിക്കാം, കൊച്ചിൻ്റെ കല്യാണമോ നമ്മുടെ ജീവിതം ഉണ്ടാകാവുന്ന ഒരു ഉയർച്ചയൊക്കെ തകർത്തവരായിരിക്കാം. ഇല്ലേ നമ്മളോട് സ്നേഹം കാണിക്കാഞ്ഞ നമ്മളവരെയൊക്കെ കൊന്നു വെച്ചേക്കല്ലേ. നമ്മൾ കൊന്നു വെച്ചിട്ടുണ്ട് കുറച്ചധികം മനുഷ്യരെ, അവർക്ക് ജീവിക്കുന്നവരെ. പക്ഷെ ചിലപ്പോൾ അത് മാതാപിതാക്കളാകും, ഒരു ബന്ധമില്ല, വീട് വിട്ട് ഇറങ്ങിപ്പോന്ന പെങ്കൊച്ച്, അപ്പനമ്മയ്ക്ക് ഒരു വിലയില്ല. കണ്ട ഒരു പെൺകുട്ടിയിൽ തോന്നിയൊരു പ്രേമത്തിന്റെ പിറകിൽ ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ ഒരു കൊലപാതകമുണ്ട് കേട്ടോ. ഒരു കുടുംബത്തിന്റെ പുണ്യത്തിൽ നിന്ന്, ഒരു പുണ്യ ഒരു കുടുംബത്തിന്റെ സ്നേഹവലയത്തിൽ നിന്ന് പൊട്ടിച്ച് നീ ഇറങ്ങിപ്പോകുമ്പോൾ അതിനകത്തൊരു കൊലപാതകമുണ്ട്. എന്തു ആയിക്കൊള്ളട്ടെ, സ്നേഹത്തിന്റെ തിരയടിക്കുന്ന ഒരു ജീവിതം. വീണ്ടും പറയുകയാണ്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. ഈ നോമ്പിൻ്റെ കാലത്ത് കുറഞ്ഞു പോകേണ്ട ഒരു കാര്യം കോപമായിരിക്കട്ടെ. കോപിക്കില്ല, ഞാൻ കോപസ്വഭാവമുള്ള ഒരാളാണ്. കോപിക്കില്ല എന്നൊരു ഒരു നോമ്പ് വ്രതം. നീ ഇറച്ചിയും കഴിച്ചോ മീനും കഴിച്ചോ കള്ളും കുടിച്ചോ വേണമെങ്കിൽ കോപിക്കാതിരിക്കാൻ പറ്റുമോ? കോപിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ ഒരു ഇമോഷണൽ ബ്രേക്ക് ഔട്ട്, അത് സീരിയസ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ നമ്മൾ കോപിക്കുമ്പം മുറിവേൽക്കുന്നതും മരിക്കുന്നതുമായ മനുഷ്യരുണ്ട്. ഒന്ന് കോപിച്ചു എന്നൊക്കെ പറഞ്ഞ് പള്ളി വിട്ടു പോയിട്ടുള്ള മനുഷ്യരൊക്കെ കാണുമായിരിക്കും, എനിക്കറിയില്ല. അറിയാതെ അറിയാതെ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നൊക്കെ പറയുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ ഉദ്ദേശിച്ച് അവർക്ക് കേട്ട് കാണുമായിരിക്കണം, അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് തോന്നി അച്ഛൻ അങ്ങനെ ചെയ്തെന്ന്. അച്ഛനെ ഞങ്ങളോട് വെറുപ്പ്, അച്ഛനെ ഞങ്ങളോട് ഇഷ്ടമില്ല, അച്ഛനെ ഞങ്ങളോട് പിണക്കം, ഒന്നുമില്ല. അറിയാതെ പോലും സ്നേഹം ലംഘിക്കപ്പെടില്ലെന്ന് ഒരു വാശി പിടിക്കാൻ നമുക്ക് പറ്റുമോ? രാവിലെ ഒരു കുടുംബ നിങ്ങളുടെ കുടുംബജീവിതത്തിലൊക്കെ ആ ഭാര്യയോട് കാണിക്കുന്ന ഒരു ചെറിയ സ്നേഹത്തിൻ്റെ ഒരല്പം ഒരു വർധനവ് കാണിക്കാൻ പറ്റില്ലേ? വീണ്ടും പറയുക, പോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക്. വിഡ്ഢി എന്നങ്ങനെ കയറി വിളിച്ചാൽ നരകത്തിൽ പോകുന്ന പറയണേ. ദൈവമക്കളെ, സ്നേഹത്തിൻ്റെ ഒരു വിപ്ലവമായിട്ട് ഇന്നത്തെ ദിവസം ഇതിനെ നമുക്കൊന്ന് ബലം പിടിച്ചു നോക്കാം. ഈ ദിവസം കോപിക്കില്ല, കോപിക്കില്ല, ദേഷ്യപ്പെടില്ല. കോപിച്ച പറയുന്നുണ്ട്, ആ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അനുരഞ്ജനപ്പെടണമെന്നൊക്കെ പിന്നീട് തിരുവചന ഭാഗത്ത് പറയുന്നുണ്ട്. ഒരു സ്നേഹത്തിൻ്റെ കവിഞ്ഞൊഴുകലായി ഈ നോയമ്പ് തീരട്ടെ. കർത്താവെ, ഹൃദയം ഒഴുക്കണമേ എന്ന് പ്രാർത്ഥി, സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ കർത്താവെ. ദൈവമേ, കോപിക്കാതിരിക്കാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. കാരുണ്യം കാട്ടാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനുമുള്ള കൃപ ഈ നോയമ്പിൻ്റെ കാലത്ത് ദൈവമേ ഞാനൊരു ദൈവപൈതലായി മാറാൻ അങ്ങ് എനിക്ക് വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.